ഹലോ
ഹലോ, ആ അണ്ണാ, ഞാൻ ഷെറിനാണ് അണ്ണാ.
ഷെർന.
ആ അണ്ണാ, ഞാൻ അണ്ണൻ്റെ കടയിൽ എപ്പോഴും ഇല്ല സ്റ്റഡ് കുത്താൻ വരത്തില്ലേ
ആ ഷെറിനെ പറഞ്ഞോ പറഞ്ഞോ.
അണ്ണാ? എനിക്കൊരു സ്റ്റഡ് കുത്തണോ അണ്ണാ?
എന്റെ ഷെറിനെ, നീ ഈ കടയിൽ വന്നിട്ട് പോകുമ്പം നിന്റെ ഇടത്തെ ചെവിയിൽ എട്ട് സ്റ്റഡ്, വലത്തെ ചെവിയിൽ എട്ട് സ്റ്റഡ്, പുരികത്തിൽ സ്റ്റഡ്, മൂക്കിൽ സ്റ്റഡ്, ചുണ്ടിൽ സ്റ്റഡ്, നാക്കിൽ സ്റ്റഡ്. എത്ര കിലോ വെള്ളിയാണ് നിന്റെ ശരീരത്തിലുള്ളത്? നിനക്ക് വല്ല ബോധമുണ്ടാ? അത് പോട്ടെന്ന് വെക്കാം, വല്ല വെള്ളിടിയും പറ്റി നീ ചത്തുവും ചെറുക്ക.
അതല്ലണ്ണാ, പുതിയൊരു മോഡൽ കണ്ട് അപ്പോൾ എൻ്റെ കാതിലൊരു ഒരു വലിയ സൈസിലൊരെണ്ണം ചെയ്യാൻ വേണ്ടിയാ.
ആ നീ ഒരു കാര്യം ചെയ്യ്, പഞ്ചായത്തിലോട്ട് ചെല്ല്. അവിടെ ഇപ്പൊ മുട്ടനാടിന് മറ്റേ ചാപ്പ കുത്തുന്ന സമയമാണ്. അവരെ കൊണ്ടേ പറ്റൂ, അല്ല എന്നെ കൊണ്ടത് പറ്റൂല കേട്ടാ. നീ ബൈ, എനിക്കൊരു കാതുകുത്തുണ്ട്. വച്ചേ വച്ചേ.
കുക്കുരു കുക്കുക്കുറുക്കൻ കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു കാട്ടിൽ തീ പുഞ്ചിരി കണ്ടു കൊതിച്ച് നാക്കിൽ വെള്ളം കുതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു.
ഈ കൊച്ചിനാണോ കാത് കുത്താനുള്ളത്?
അതെ അതെ അതെ.
അയ്യോ സമയം കഴിഞ്ഞല്ലോ.
അയ്യോ, എത്ര മണിക്കായിരുന്നു കാതുകുത്ത്?
അയ്യോ അതല്ല, ഇപ്പൊ കൊച്ചിന് എത്ര വയസ്സായി?
അഞ്ചു വയസ്സ്.
അഞ്ച് വയസ്സിലാണോ കാത് കുത്താനുള്ളത്? ആറ് മാസം അല്ലെങ്കിൽ ഒരു വയസ്സ് ഇതിനകത്ത് കാത് കുത്തിയിരിക്കണം. എങ്കിലേ കുഞ്ഞുങ്ങളുടെ ചെവി നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കൂ.
ഓഹോ.
ഇത് മുരടിച്ചു പോയി, ഡ്രില്ലിംഗ് മെഷീൻ അടിക്കേണ്ടി വരും.
അയ്യോ, അതിന്റെ ആവശ്യമില്ല.
ഏ
അംഗനവാടിയിലെ ടീച്ചർമാര് പിടിച്ച് പിടിച്ച് നല്ല സോഫ്റ്റാ.
ആണോ?
ആ,
മക്കൾ അങ്കനവാടിയിലാണോ?
ഞാന് അംഗനവാടിയിലെ ലീഡറാ, ലീഡർ.
അയ്യോ, അങ്കനവാടിയിൽ ഇപ്പൊ എന്തോ ഉണ്ട് വിശേഷം?
ആ അംഗനവാടിയിലെ ഞാൻ ചെന്ന പിന്നെ അംഗനവാടിയുടെ പേര് മാറ്റി
ആ എന്തുവാ പുതിയ പേര്?
അങ്കത്തിന് വാടീന്ന്.
ഓ അങ്ങനെ ആക്കിയോ?
ആ
നിങ്ങൾ കൊച്ചിനോട് കാണിക്കുന്ന ഭയങ്കര ദ്രോഹമാണ് കേട്ടാ. ചെറിയ പ്രായത്തിൽ അങ്ങ് കാത് കുത്താനുള്ളതായിരുന്നു.
ഒരു വയസ്സിലൊക്കെ ഞങ്ങൾ കൊണ്ടുപോയതാ പല സ്ഥലത്തും.
ആ അപ്പൊ ഇപ്പൊ പേടിയില്ലേ?
ഭയങ്കര പേടിയാ കുഞ്ഞിന്. പേടിയുണ്ട്. അത് നിങ്ങൾ സോപ്പിട്ടം കുത്തിയാ മതി.
സോപ്പിട്ട് കുത്തി കമ്മൽ എവിടെയെങ്കിലും കൊത്തു കയറിയിട്ട് വേണം അവസാനം പോലീസ് എന്നെ പിടിച്ചോണ്ട് പോയി.
അയ്യോ, സോപ്പിട്ട് കുത്തുന്ന കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
ഒന്ന് സ്നേഹിച്ച്, ഒന്ന് ലാളിച്ച്, ഒന്ന് കൊഞ്ചിച്ച് അങ്ങനെ അങ്ങ് കുത്തിയാ മതിയെന്ന്.
ഞാനതിന്റെ മെയിൻ ആളാ. അതുകൊണ്ടാ മുതലാളി കാത് കുത്തായി എന്നെ തന്നെ ഏൽപ്പിച്ചിട്ട് പോയത്. ഞാൻ ഈ കൊച്ചുങ്ങളെ കൈ കിട്ടിക്കഴിഞ്ഞാ സ്നേഹിച്ച് ലാളിച്ച് കൊഞ്ചിച്ച് പിള്ള വഴി തള്ളയിലേക്ക്.
എന്തുവാ?
ഏ അല്ല, അങ്ങനെ കൊഞ്ചിച്ച് ഞാൻ ചെയ്യും എന്ന് പറഞ്ഞതാ. മോളെ, തക്കിടുമുത്തേ, വാവേ, മക്കളെ, ഇത്രയൊക്കെ വിളിച്ചിട്ട് മക്കൾ എന്താ വിളി കേൾക്കാത്തത്?
കണ്ട പെമ്പിള്ളേരുടെ പേര് വിളിച്ചാൽ ഞാൻ എന്തിനു വിളിയാക്കണം? വിളിക്ക് കേൾക്കണമെങ്കിൽ എന്റെ പേര് വിളിക്കണം.
എന്താ മക്കളുടെ പേര്?
ആ കൃതി യെസ് കൃഷ്ണ.
ആ നല്ല പേര്, നല്ല പേര്.
ആ ആ
മക്കളെ, മക്കള് സുന്ദരിയാണ് കേട്ടോ.
അതെ, നീ പറഞ്ഞിട്ടുള്ളോ പട്ടി, ഞാൻ അറിയാം.
കൊച്ചിന് എത്ര വയസ്സായെന്നാ പറഞ്ഞ്?
അഞ്ചു വയസ്സ്.
പതിനഞ്ച് വയസ്സിന്റെ തെറി അതിന്റെ വായി നിന്നോണ്ടിരിക്കുന്നു.
അല്ല, കൊച്ചിന് ഇച്ചിരി വാശിയുണ്ടെന്നേ ഉള്ളൂ. അംഗനവാടിയിൽ ഡാൻസിനും പാട്ടിനും ഒക്കെ ഫസ്റ്റ് എന്റെ മുത്ത്.
ആണോ?
നിങ്ങളെ എനിക്കുണ്ടല്ലോ പാട്ട് മാത്രമല്ല, എനിക്ക് ആക്ഷൻ സോങ് അറിയാം. Action song.
ആ
Action song അറിയാമോ?
ആ
അങ്കിളിന് വേണ്ടി ഒരു ആക്ഷൻ സോങ് കാണിച്ചു തരൂ.
അമ്മ ഏതമ്മേ?
മണിച്ചിത്രത്താഴിലെ പാട്ടില്ലേ, അത് കാണിച്ചു കൊടു.
ആ ആ പഴം തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി മണി ചിത്ര താഴിനുള്ളിൽ വെറുതെ നിലവറ മൈനമയൻ.
ആ മൈനെ ഒന്ന് വിളിക്കൂ.
മക്കളെ
സുന്ദരി.
ആ മതി മതി മതി, ഇഷ്ടപ്പെട്ടു.
അമ്മ മറ്റേതായിരിക്കട്ടെ അമ്മ.
ഏ ഏതാ? പവനരച്ചെഴുതുന്നു, അതാണോ?
ആ
ഒരെണ്ണം കൂടി ഉണ്ട്.
ആ
ഒരെണ്ണം കൂടെ ഉണ്ട്. മോഹൻലാൽ അങ്കിളിന്റെ പവൻ അരച്ചെഴുതുന്നു കോലങ്ങൾ.
മതി മതി മതി, കോലം കൊള്ളാം, കോലം കൊള്ളാം, മതിയായി മതി മതി.
ആ അമ്മ മിമിക്രി കാണിക്കട്ടെ അമ്മ.
അല്ല മിമിക്രി വേണ്ട, വേണ്ട മോനെ, വേണ്ട.
വേണ്ടേ വേണ്ടേ വേണ്ടേ.
വേണ്ട,
വേണം വേണം, മിമിക്രി നല്ല അർസലായിട്ട് ചെയ്യും കുഞ്ഞ്.
ആ എന്നാ തുടക്കം പറ.
ഭീമൻ രഘുവിന്ന് അച്യുതാനന്ദനിലേക്ക് ഒരു മാറ്റമുണ്ട്.
ട്രാൻസ്ഫോർമേഷൻ.
ഉം.
ആ ആദ്യം ഭീമൻ രഘു അങ്കിൾ.
ആ
അച്യുതാനന്ദൻ, ഭീമൻ രഘു, അച്യുതാനന്ദൻ, ഭീമൻ രഘു, അച്യുതാനന്ദൻ, അച്യുതാനന്ദൻ.
ഭീമന്റെ ഞരമ്പ് കുരുങ്ങി നിൽക്കുക, ഞാനൊന്ന് വിളക്കി വിട്.
അയ്യോ അയ്യോ,
അങ്ങനെ ഉണ്ട് അങ്കിള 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 അങ്കിള.
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
അതെ മക്കളിങ്ങി വന്നേ.
ഉം
എന്നാ?
മക്കൾ കണ്ട് ഇവിടെ ഇരുന്ന് മൊബൈലിലൊക്കെ കളിച്ചോണ്ടിരിക്കണം കേട്ടോ.
ആ ആ ആ
ഇവിടെ ഇരിക്കേ. അതെ, ഇവിടെ കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ കാതുകുത്ത്, പ്രായമുള്ളവർക്കില്ലേ?
പ്രായമുള്ളവർക്ക് കുത്തുമല്ലോ.
ഉണ്ടോ? അയ്യോ, എന്റെ അമ്മൂമ്മയുടെ കാതിൽ കിടന്ന കമ്മല് അപ്പൂപ്പൻ ഊരി വിറ്റ് കള്ളു കുടിച്ച് അമ്മൂമ്മയുടെ കാതങ്ങ് അടഞ്ഞു പോയി.
ആ
ഇപ്പൊ മോൾക്ക് കാത് കുത്തുന്നെന്ന് പറഞ്ഞപ്പം അമ്മൂമ്മയ്ക്ക് കാത് കുത്താനൊരാഗ്രഹം.
അമ്മൂമ്മക്ക് എത്ര വയസ്സായി?
ഒരു എൺപത്തിനാല് വയസ്സുണ്ട്.
ഒഴിവുത്തേണ്ട സമയത്താ കാതൂത്തം നടക്കുന്നത്.
എന്തോ? ഏ
ഇല്ല ഇല്ല, അതെ ചോദിക്കാൻ മറന്നു, കൂടാരും ഇല്ലേ?
ആ കൂടാരമില്ല, ഇപ്പൊ ടെറസ് വെച്ചൊരു വീടാ ഇപ്പൊ.
അയ്യോ കൂടാരം ഇല്ലെന്നല്ല ചോദിച്ചാ, നിങ്ങളുടെ കൂടെ ആരും ഇല്ലേന്ന്.
ഇല്ലില്ല, ഞാനും മോളും ഒറ്റയ്ക്കാ വന്നിരിക്കുന്നത്.
ആ ഓ കുഞ്ഞിനെ കാതുകുത്തുന്ന കാണുമ്പോ സങ്കടം വരുമെന്നായിരിക്കും കൊച്ചു ഭർത്താവ് പുറത്ത് നിൽക്കുന്നല്ലേ?
ഭർത്താവ് പുറത്താ. അയ്യോ അല്ല, ഭർത്താവ് ദുബായിലാ.
പിന്നെ ഇവിടെ കുറെ ഓഫറുകളൊക്കെ ഉണ്ട്.
ആണോ?
പിന്നെ കുഞ്ഞു കാതിന് അമ്മ മൂക്ക്.
ഓ മനസ്സിലായില്ല.
അതായത് കുഞ്ഞു കുട്ടികളെ ഇവിടെ കൊണ്ടുവരുമ്പോ കുഞ്ഞു കുട്ടികൾക്ക് കാത് നമ്മൾ കുത്തി കൊടുക്കൂലേ, അപ്പൊ അമ്മയ്ക്കൊരു മൂക്ക് കുത്ത്, അത് ഫ്രീ.
ആ ആ അയ്യോ, എനിക്ക് മൂക്കൂത്തിയിട്ട ഒട്ടും ഭംഗി കാണത്തില്ല.
ആരാ പറഞ്ഞ ഭംഗിയില്ലെന്ന്? നല്ല ഭംഗിയായിരിക്കും.
ഇല്ല, എൻ്റെ ഹസ്ബൻഡിന് അത് ഇഷ്ടമല്ല. പിന്നെ എനിക്കാണെങ്കിലേ ഈ മൂക്കൂത്തിയെക്കാട്ടിൽ ഇഷ്ടം ഒരു ബ്യൂട്ടി സ്പോട്ട് കണ്ട് ഇവിടെ കുത്തുന്നതാ.
അവിടെ കുത്തുന്നതിനെക്കാട്ടി നല്ലത് ബ്യൂട്ടി സ്പോട്ട് ഇവിടെ കുത്തുന്നു.
അതിലും നല്ലത് ഇവിടെ.
അറിയാതെ.
മക്കളെ പേരെന്തെന്നാ പറഞ്ഞേ?
ആകൃതി.
അല്ല, വികൃതി.
അയ്യോ സോറി സോറി കുഞ്ഞറിയാ.
അത് ഞാൻ ക്ഷമിച്ച് ഞാൻ ക്ഷമിച്ച് കുഞ്ഞിനാ അവിടെ എവിടെയെങ്കിലും പിടിച്ചിരുത്ത്.
അതെ മക്കള് ഫോൺ കളിച്ചോണ്ടിരിക്കേ, ദേ ഫോണ് നോക്കിക്കേ, എന്തൊക്കെ ഗെയിമുകളല്ലേ.
ആ ആ
മക്കളെ, നമുക്കൊരു ഗെയിം കളിക്കാം.
എന്തോ എന്ത് കളിയാ?
ടണ്ടണേ, വെടിവെച്ച് കളിക്കാം.
ആ ആ
ഗൺമണി പൊന്മണിയേ.
അയ്യോ കൺമണി പൊന്മണി എന്നല്ലേ?
എന്തോ സാധനം?
ഗണ്ണ്.
അപ്പൊ ഗൺമണി. ഓക്കെ, നമുക്ക് കള്ളനും പോലീസും കളിക്കാം.
ആരാ കള്ളൻ?
ആദ്യം അങ്കിള് പോലീസ്.
ആ ഞാൻ പോലീസ്, ഞാൻ പോലീസ്, ഞാൻ പോലീസ്.
അല്ല അല്ല അല്ല, അങ്കിള് പോലീസ്,
ആ പിന്നെ ഞാൻ ആ ആ പ്രോമിത്യൂസ്.
മക്കള് കള്ളായി. ഓക്കെ, പ്രോമിസ്. പിടിച്ചോളണേ. അങ്കിളിന്റെ പൊന്നാണേ, അങ്കിളിന്റെ മുത്താണേ, അങ്കിളിന്റെ പൊന്നാണേ, അങ്കിളാച്ചി മുത്താണേ, അങ്കിളാച്ചി മുത്താണേ.
ഏയ് ആ
അങ്കിളെ പിടിച്ചേ, കള്ളനെ പിടിച്ചേ.
ആ ആ ആ
ആദ്യം നെറ്റിയിലൊരു വെടി, ഠോ. അത് കഴിഞ്ഞ് കവിളിലൊരു വെടി, ഠോ. അത് കഴിഞ്ഞ് വായിക്കാത്തൊരു വെടി.
വായിക്കാത്ത വേണ്ട, പല്ലിയേച്ചില്ല.
അതെന്താ? അതുകൊണ്ട്
പല്ലിയേക്കാത്ത ഒന്നും കഴിക്കണ്ട അമ്മ പറഞ്ഞേക്കണേ.
അമ്മ അങ്ങനെ പറഞ്ഞോ?
ആ
ആണോ? അത് കഴിഞ്ഞ് മക്കളുടെ ചെവിയിൽ ഒരു വെടി, ഠോ.
ആ ആ
കൊഞ്ചി കരയല്ലേ മിഴികൾ നനയല്ലേ ഇളമനം കരിമല്ലേ.
ആ വരിയൊക്കെ കൃത്യമായിട്ട് അറിയാലോ.
ആ എല്ലാ പാട്ടിന്റെ വരി ഞാൻ പഠിക്കും, അല്ലെ പാടുമ്പോ തെറ്റും.
ആ
വേണ്ട വേണ്ട, എനിക്ക് വീട്ടിൽ പോവാം.
ഓ
ഈ അങ്കിളിനെ എനിക്ക് വേണ്ട, നീ പോടാ പോടാ.
പോടാന്നൊക്കെ വിളിക്കുന്നു.
അയ്യോ അവള് പലപ്പോഴും എന്നെ എടീന്നാ വിളിക്കുന്നേ. മക്കളിങ്ങ് വന്നേ.
മക്കൾ കരയല്ലേ, മക്കൾ കരയല്ലേ. നിങ്ങള്
അയ്യോ
ഈ നരഭോജിയെ പിടിച്ച് മാറ്റ.
അയ്യോ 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 മക്കളെ, അയ്യോ
ഇതെന്താ
അയ്യോ അവൾ അറിയാതെ ചെയ്തു പോയതാ.
അറിയാതെ ഒന്നുമല്ല, അറിഞ്ഞോണ്ട് ചെയ്ത തന്നെ. ഇനിയിപ്പം മറ്റേ കാത് കുത്തണമല്ല.
അതെ അവള് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല.
ആ എപ്പോഴാ ഉറങ്ങുന്നത്?
രാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെ ചാറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് കുറച്ചേരം ഇൻസ്റ്റാഗ്രാമിൽ കയറും.
അയ്യോ, നിങ്ങൾ ഉറങ്ങുന്ന കാര്യമല്ല, കൊച്ചെപ്പോഴാ കിടന്ന് ഉറങ്ങുന്നതെന്ന്.
അല്ല ഒരു എട്ടര ഒമ്പത് മണിയാകുമ്പോ ഉറങ്ങും. ഇല്ല ഞാൻ ഉറക്കും.
അപ്പൊ ഒരു ഒമ്പതരയാകുമ്പോ ഞാൻ വീട്ടിലോട്ട് വരാം. അതല്ലെന്ന്, ഉറങ്ങി കിടക്കയില്ലേ കൊച്ച്, അപ്പോഴും കാതിൽ വയ്ക്കാന്ന് വെടി.
സമ്മതിക്കത്തില്ല, എനിക്ക് തോന്നുന്നില്ല അവള് സമ്മതിക്കുമെന്ന്.
എന്നാ ഒരു കാര്യം ചെയ്, ആ കുത്തിയ കമ്മലിന്റെ പൈസ ചെയ്താ.
ഏ നിങ്ങൾ അതിന് രണ്ട് കാതി കുത്തിയൊക്കെ പൈസ തരാനായിട്ട്.
ഏ എന്ന് പറഞ്ഞാ ആ സമ്മതിക്കണ്ടേ?
ഞാനേ പതുക്കെ ഞാൻ പിടിച്ചു തരാം, നിങ്ങൾ കുത്തു.
മക്കളെ പിടിച്ചോ. അങ്കിളിന്റെ പിടിച്ചോ പിടിച്ചോ.
അയ്യോ അയ്യോ അയ്യോ,
അമ്മേ അമ്മേ.
എന്ത് പൊന്നെ? അയ്യോ, താൻ എന്ത് പണിയാണോ കാണിച്ചേ?
എന്ത്
കാത് കുത്താൻ വന്ന കൊച്ചിന്റെ മൂക്ക് കുത്തിയോ താന്? അയ്യോ, പിന്നല്ലാതെ മൂക്ക് കുത്തി വെച്ചേക്കുന്നുണ്ടോ?
മൂക്കിനാ കുത്തിയത്? ആ തൽക്കാലം ആ മൂക്കുത്തി അവിടെ കിടക്കട്ടെ.
മര്യാദക്ക് മൂക്കൂത്തി ഊരിക്കോ കൊച്ചിന്റെ മൂക്കീന്ന്.
എന്തിനു മൂക്കുത്തി ഊരണം? മറ്റേ കാതുല കുത്തായില്ലേ? ആ സമയത്ത് മൂക്കിൽ നിന്നൊരു കയറി പിടിച്ച് ഇതിനൊരു മൂക്കേറിട്ടോട്. മൂക്കേറി പിടിച്ച് നിർത്തിയാലേ ഇത് നിൽക്കൂ. അപ്പോഴും നമുക്ക് മറ്റേ കാത് കുത്താം.
ദേ അനാവശ്യം പറയരുത്.
എന്നെ കൊണ്ട് ഇത്രേ പറ്റൂ.
പോടാ.